Jonshas World ഇന്നത്തെ കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കാഴ്ചകളെന്ന് പറയുന്നത് വലിയ ആർഭാടങ്ങളൊന്നുമില്ലാതെ ഒരു ചെറിയ പുൽക്കൂട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കരോൾ ദിന വ്ളോഗാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് ആദ്യം വീട്ടിലൊരു ചെറിയ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് ഇപ്പോൾ ഗാർഡനിൽ ഈ ഒരു സ്ഥലമാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പൈപ്പിൻ്റെ മുകളിലുള്ള പ്ലാന്റ് മാറ്റി അതിൻ്റെ മുകളിലേക്ക് ഒരു വലിയ ടൈലിൻ്റെ പീസ് വെച്ചിരിക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ് കേട്ടോ. ഒരു റെഡിമെയ്ഡ് പുൽക്കൂടാണ്, അല്ലാതെ വളരെ കഷ്ടപ്പെട്ട് ഒന്നും ചെയ്യുന്നതല്ല. അപ്പോഴൊരു ഫ്രെയിം വാങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ എല്ലാ കടകളിലും ലഭ്യമായ ഒരു ഫ്രെയിമാണിത്. കുറച്ച് സ്ക്രൂ ഒക്കെ വെച്ചതിന് ശേഷം അതൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്നൊരു പുൽക്കൂടായി കിട്ടും. അപ്പോഴാ ഒരു ഫ്രെയിം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴെല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ ചെയ്യുന്ന ഒരു പുൽക്കൂട് ഇത് തന്നെയാണ് കേട്ടോ. അതിൻ്റെ റൂഫ് എന്ന് പറയുന്നത് കുറച്ച് കാർഡ്ബോർഡിൻ്റെ മുകളിലേക്ക് കുറച്ച് കച്ചിയൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പുൽക്കൂട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ കഷ്ടപ്പെടുകയൊന്നും വേണ്ട, നല്ല ഭംഗിയുള്ളൊരു പുൽക്കൂട് തന്നെ നമുക്ക് ഇതുപോലെ മേടിക്കാൻ കിട്ടും. വളരെ ചെറിയ പൈസ മുടക്കിയാൽ നമുക്ക് മേടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു പുൽക്കൂടിൻ്റെ ഫ്രെയിം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കിൽ വെക്കാനായിട്ടൊരു ട്രീ വേണം. അപ്പോൾ ട്രീ ആണെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ കയ്യിലൊരു പ്ലാന്റ് അവിടെ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു പ്ലാന്റ് ഞാനവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് അത്രയൊരു ഭംഗിയായിട്ട് തോന്നിയില്ല. കാരണം ഫ്രണ്ട് ഏരിയയിൽ നിന്ന് നോക്കുമ്പോൾ അതിനൊരു ഭംഗി കുറവ് പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ ആ പ്ലാന്റ് മാറ്റി മറ്റൊരു പ്ലാന്റ് വെക്കാമെന്ന് കരുതി. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു പാമ്പുണ്ടായിരുന്നു. അപ്പോൾ അതതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയൊക്കെ തോന്നി. അപ്പോൾ മറ്റ് മരത്തിൻ്റെ ചില്ലകളൊക്കെ വെട്ടാൻ പോകുന്നതിലും എളുപ്പം നമുക്കിങ്ങനെയുള്ള പ്ലാന്റുകളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ള ഒരു തട്ടിക്കൂട്ട് പുൽക്കൂട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് വെച്ചതിന് ശേഷം വലിയൊരു ഭംഗിക്കുറവൊന്നും തോന്നിയില്ല. വലിയ ഭംഗിയല്ല എങ്കിലും അത്യാവശ്യം ഒരു പുൽക്കൂട് അത്രമാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. അതിൻ്റെ ഫ്രണ്ട് ഏരിയയിലും ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റാച്യൂസൊക്കെ വെക്കണം. പക്ഷേ ഒരുപാട് സ്റ്റാച്യൂസൊന്നും വെക്കാനുള്ളൊരു ഏരിയ അവിടെ ഇല്ല. ചെറിയൊരു പുൽക്കൂടാണ്, അതിൻ്റെ ഉള്ളിൽ വെക്കാൻ മാത്രമേ പറ്റുള്ളൂ. അപ്പം അത്യാവശ്യം മാത്രമേ ഞാനതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളൂ. ഉണ്ണീശോയും മാതാവും ഔസേപ്പിതാവും അങ്ങനെ മാത്രം വെച്ചിട്ടുള്ളൂ. ഒരു ചെറിയ വൈറ്റ് ഷീറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്ന് രണ്ട് സ്റ്റാച്യൂസ് മാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴും മുഴുവനും വെക്കാനുള്ളൊരു ഏരിയ ഇല്ലാത്തതുകൊണ്ട് മാത്രം കേട്ടോ വെക്കാത്തത്. സാധാരണ ഒരു അത്യാവശ്യം എല്ലാം വെക്കാവുന്ന ഒരു ഏരിയ ഒക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ടായിരുന്നു. പ്രാവശ്യം സമയം കിട്ടാത്തതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പോഴേ ഇതുപോലെ വളരെ സിമ്പിളായിട്ടൊരു പുൽക്കൂടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അങ്ങനെ വളരെ പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു പുൽക്കൂട്. ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ ബൾബൊന്നും ഇടുന്ന ഒരു വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, അതിനുള്ള ടൈമൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ രാത്രി കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം. അതുപോലെ തന്നെ കരോളുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ കരോളിലുള്ള ആൾക്കാർ നമ്മളുടെ ചേട്ടന്മാരുടെ കുട്ടികളും പെങ്ങളുടെ കുട്ടികളും അങ്ങനെയൊക്കെയുള്ളവരാണ്. അപ്പോൾ നമ്മളുടെ തന്നെ കുട്ടികളാണ് ഇതിൻ്റെ അകത്ത് അധികവും ഉള്ളത്. അപ്പോൾ കരോളുകാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളൊരു കോൺവെൻറ്റിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ കോൺവെൻറ്റിലെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവിടെ നല്ലൊരു അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ എടുക്കാമെന്ന് കരുതി. ഇവനാണ് കേട്ടോ ഇപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ചെറുത്. അപ്പോൾ കോൺവെൻറ്റിലെ ഒരു പുൽക്കൂടെന്ന് പറയുന്നത് ഇതാണ്. ഇനി ഒരു കോൺവെൻറ്റും കൂടെ ഉണ്ട്. ആ കോൺവെൻറ്റും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കരോളിൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസത്തെ ഇവിടെ തീരുന്നതാണ്. അപ്പോൾ ഈ കോൺവെൻറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത കോൺവെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അടുത്ത കോൺവെൻറ്റിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ളത് കുറച്ച് സിസ്റ്റേഴ്സും കുറച്ച് വയസ്സായ അമ്മമാരുമാണ്. അപ്പോൾ അമ്മമാരെയാണ് ഇവിടുത്തെ സിസ്റ്റേഴ്സ് അമ്മമാരെ നോക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എല്ലാ സ്ഥലത്തുനിന്നും കാപ്പിയും കേക്കൊക്കെ കിട്ടിയെങ്കിലും ഇത് ലാസ്റ്റ് സ്ഥലമായതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോഴവിടെ നിന്ന് എല്ലാവരും അവിടെ ഇരുന്ന് കാപ്പി കേക്കൊക്കെ കഴിച്ച് ലാസ്റ്റ് സ്ഥലമായതുകൊണ്ട് തന്നെ അവിടെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പോരാമെന്ന് കരുതി. അപ്പോൾ അവിടുത്തെ അമ്മമാരുണ്ടായിരുന്നു. അപ്പോൾ അവർ പാട്ട് പാടാനൊക്കെ പറഞ്ഞു.
മിശിഹാ പിറന്ന ദിനം ഒരു വിണ്ണിലെ ഇടയന്മാരെ പടുവിണ്ണിലെ മാലാഖകളെ പാടും കിന്നരവും കമ്പിളിയും താളവുമായി പുൽക്കുടിലിൻ കൽത്തൊട്ടിലിൽ മറിയത്തിൻ പൊന്മകനായി പണ്ടൊരു.